അവസരമായി കേന്ദ്ര ഗവൺമെന്റ് കണ്ടു. കേരളത്തിന്റെ യാത്രാ സൗകര്യത്തിന് അതിവേഗ റെയിൽ വേണം എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാകില്ല. ഇപ്പോ വന്ദേ ഭാരത് വന്നപ്പോ അതിൻ്റെതായ സൗകര്യം അനുഭവിക്കുമ്പോൾ ഇത് കൂടുതൽ ഉണ്ടാകണമെന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കൂടുതൽ ഉണ്ടാകണമെങ്കിൽ അതിന് പ്രത്യേകമായ ലൈൻ വേണം. അതിലൂടെ മാത്രമേ നല്ല വേഗതയിലുള്ള ട്രെയിൻ ഓടിക്കാൻ പറ്റൂ. പക്ഷേ ആ ആശയം വന്നപ്പോൾ തന്നെ അതിനെ എതിർക്കുന്ന നിലപാടാണ് ഇവിടെ കോൺഗ്രസും ലീഗും സ്വീകരിച്ചത്. ശക്തമായ എതിർപ്പ് കേരളത്തിൽ തന്നെ ഉയർന്നു വന്നു. അപ്പോ കേരളത്തിന് അതിവേഗ റെയിൽ നൽകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം കേരളത്തിന്റെ ഒരു ഭാഗം നൽകാതിരിക്കുന്ന സമീപനത്തോടാണ് യോജിക്കുക എന്ന കണക്കൂട്ടല് കേന്ദ്ര ഗവൺമെന്റ് എത്തുന്നു, BJP എത്തുന്നു. മറ്റു സംസ്ഥാനങ്ങളോ? മറ്റു സംസ്ഥാനങ്ങള് അവിടെയും ഭരണവും പ്രതിപക്ഷവും ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ നാടിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് അവരൊന്നിച്ചു നിൽക്കും, ഒന്നിച്ച് ശബ്ദമുയർത്തും, പാർലമെന്റിൽ ശബ്ദമുയർത്തും. അക്കാര്യത്തിൽ നാടിന്റെ ആവശ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രശ്നമില്ല. ഇവിടെ നാടിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നിച്ച് ശബ്ദമുയർത്താൻ തയ്യാറല്ല എന്ന നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. അത് നമ്മുടെ അവകാശം നിഷേധിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന് കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുന്നതിനിടയാക്കി എന്ന് നാം കാണുന്നു. അപ്പോൾ കേന്ദ്രത്തിന് നേതൃത്വം കൊടുക്കുന്ന BJPയും ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും ലീഗും ഇവരെല്ലാം ഒരേ സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ആരോഗ്യരംഗം അത് എല്ലാവരും സമ്മതിക്കുന്നതാണ്, വളരെ മെച്ചപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ All India Institute of Medical Sciences അത് ഇല്ലാത്തൊരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിന് എയിംസ് അനുവദിക്കണം എന്നത് നേരത്തെ മുതലുള്ള ആവശ്യമാണ്. 2016-ലല്ല, അതിനു മുൻപ് തന്നെയുള്ള ആവശ്യമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തത്വത്തിൽ അത് അംഗീകരിച്ചു. ഇപ്പോൾ കേരള ഗവൺമെന്റ് 4 സ്ഥലങ്ങൾ കേന്ദ്രത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. 2016-ല് അതിനുശേഷം കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു, നിങ്ങൾ 4 സ്ഥലം പറഞ്ഞാൽ ശരിയാവില്ല, ഇതിലേത് സ്ഥലത്താണ് എയിംസ് വേണ്ടത് എന്ന് പറയണം, അവിടെ സ്ഥലമുണ്ടോ എന്ന് പറയണം. അങ്ങനെയാണ് കോഴിക്കോട് കിനാലൂരിൽ ആവശ്യമായ സ്ഥലം ഒരുക്കിക്കൊണ്ട് തന്നെ ഇതാ ഇവിടെ സ്ഥാപിക്കാം എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് ഒരു നടപടിയും സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമല്ല. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാവരുമായി സംസാരിച്ചതാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും കണ്ടു സംസാരിച്ചതാണ്. സംസാരിക്കുമ്പോൾ ഇവരാരും അത് കേരളത്തിന് അർഹതപ്പെട്ടതല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നടപടി വരുമ്പോ പഴയ നില തന്നെ, ഇല്ല എന്താണ് നില. ഇത്തവണ ഇനി അനുവദിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച പലരുമുണ്ട്. പക്ഷെ ഇത്തവണയും പഴയ അതേ നില തന്നെ. കേരളത്തിന് എയിംസ് ഇല്ല. അപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നില തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു പോർട്ട് പൂർത്തിയായിട്ടുണ്ട്, വിഴിഞ്ഞം പോർട്ട്. ആ വിഴിഞ്ഞം പോർട്ട് കേവലമായൊരു പോർട്ടല്ല, കേരളത്തിലെ വലിയ പോർട്ടുമല്ല, രാജ്യത്തെ വലിയ പോർട്ടാണ്. ലോകത്തിലെ അപൂർവം പോർട്ടുകളിൽ ഒന്നാണ്. അതാണ് ആ പോർട്ട് ഒന്നാം ഘട്ടം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം കാണിക്കുന്ന അഭൂതപൂർവമായ പുരോഗതി. ലോകത്തിൽ ചില വൻകിട കപ്പലുകളുണ്ട്. മദർഷിപ്പുകൾ എന്നറിയപ്പെടുന്ന ആ കപ്പലിന് ലോകത്തെ അപൂർവം പോർട്ടുകളിൽ മാത്രമേ അടുക്കാൻ കഴിയൂ. നമ്മുടെ വിഴിഞ്ഞത്തവയ്ക്ക് സുഖമായിട്ട് വരാം, വരികയും പോവുകയും ചെയ്യുന്നു. വലിയ പുരോഗതി രാജ്യത്തിന് നൽകുന്നൊരു പോർട്ട്, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന പോർട്ടായി ലോകം അടയാളപ്പെടുത്താൻ പോകുന്ന പോർട്ട്. സാധാരണഗതിയിൽ ആ പോർട്ടിന്റെ തുറന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ചില മേഖലകളിൽ സഹായം വേണം. ഞാനതിൻ്റെ എല്ലാ വശങ്ങളൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ പോകുന്നില്ല. ഒരു സഹായവുമില്ല, ഒരു സഹായത്തെ പറ്റിയും പരാമർശമില്ല. നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിക്കുന്ന തുക കഴിഞ്ഞ തവണ അനുവദിച്ചത് വളരെ കുറവാണ്, അർഹതപ്പെട്ടതല്ല എന്ന് കണക്കുകൾ സഹിതം നാം ബോധ്യപ്പെടുത്തിയതാണ്. ബോധ്യപ്പെടുന്നതിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നടപടി മാത്രമില്ല. കഴിഞ്ഞ തവണത്തെ അതേ നില തന്നെയാണ് ഇത്തവണയും സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഒരുതരം പകപോക്കലാണ്. കേരളത്തോട് BJP കാണിക്കുന്ന പകപോക്കൽ.
BJPക്ക് അറിയാം, BJPയെ സ്വീകരിക്കുന്ന ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത് എന്ന്. കേരളം BJP മുന്നോട്ട് വെക്കുന്ന സമീപനവും നിലപാടുകളും അംഗീകരിക്കുന്ന നാടല്ല. മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന നടപടികളുമായി വെറുപ്പും വിദ്വേഷവും നാട്ടിലാകെ രാജ്യത്താകെ പടർത്തുന്ന നടപടികളുമായി BJP മുന്നോട്ട് പോകുമ്പോൾ നേരെ വിപരീത ദിശയിലാണ് കേരളം സഞ്ചരിക്കുന്നത്. ഇത് മതനിരപേക്ഷതയുടെ വിളനിലമാണ്. ഇത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഭൂമിയാണ്. ഇതിനോട് BJPക്ക് സഹിഷ്ണുതയോടെ സമീപിക്കാനാകുന്നില്ല. എങ്ങനെയും ഈ നില തകർക്കണം എന്നവരാഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിക്കാൻ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായുള്ള ഭരണരംഗത്തെ നടപടിയായിട്ടാണ് ഇതിനെ നാം കാണേണ്ടത്. അപ്പോ നമ്മുടെ നാടിന് ഇത്തരം കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കാനാകുമോ? ഇത് LDFന്റെ പ്രശ്നമാണോ? ഇത് LDF ഗവൺമെന്റ് പ്രശ്നം മാത്രമാണോ? നമ്മുടെ നാട്ടിൽ ഏത് ഗവൺമെന്റ് അധികാരത്തിലിരുന്നാലും ആ ഗവൺമെന്റ് നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നമ്മുടെ നാടിന്റെ വികസനം LDF അധികാരത്തിലിരിക്കുമ്പോൾ ഒന്നും നടക്കാൻ പാടില്ല എന്ന നിലപാട് കോൺഗ്രസും ലീഗും സ്വീകരിക്കുമ്പോൾ ഈ കഴിഞ്ഞ 10 വർഷം നമ്മള് 2016 അതേ ഘട്ടത്തിൽ നിന്നിരുന്നുവെങ്കിൽ നാടിന്റെ ഗതി എന്താകുമായിരുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോ മംഗലാപുരത്ത് ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നിങ്ങളെ റോഡിൻ്റെ ഒരു മഹിമ നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞല്ലോ. മംഗലാപുരത്ത് ഇങ്ങോട്ട് വരുമ്പോ കർണാടക അതിർത്തി വരെ മാത്രമല്ലേ നല്ല റോഡുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അതിൻ്റെ അതേ തുടർച്ചയല്ലേ മഞ്ചേശ്വരത്തുനിന്ന് ഇവിടെ വരെ എത്തുമ്പോൾ കണ്ടത്. ഇതിവിടെ വരെ നിൽക്കുകയല്ലാലോ, ഇവിടുന്ന് അങ്ങോട്ടും നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. ഈ മാസം നമ്മുടെ ഈ ദേശീയപാതയുടെ വലിയ ഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്യും എന്നാണ് കേന്ദ്രമന്ത്രി തന്നെ സമ്മതിച്ചിട്ടുള്ളത്. അതിനവരെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോ ഇതെങ്ങനെയാണ് യാഥാർത്ഥ്യമായത്?